ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പിന്നെ ഹൊലത്തു നീ ഡയലോഗ് മാത്രമേ ഉള്ളൂ നീയൊക്കെ. അതിനുള്ള ധൈര്യം നിനക്കില്ല. ഉണ്ടെങ്കിൽ അടിക്കടാ പിശാസ്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചടങ്ങത്തുള്ളൂ നീ. അവൻ അവളെ നോക്കി പല്ലുറുമി. എന്തേ അടിക്കുന്നില്ലേ? പലിശയും കൂട്ടുപലിശയും ചേർത്ത് കെട്ടുകഴിഞ്ഞങ്ങ് തരാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടിപ്പം മോള് ചെല്ല്. ആഹാ, എന്ത് നല്ല നടക്കാത്ത സ്വപ്നം എന്ന് പറഞ്ഞുകൊണ്ട് അവനൊന്ന് പുച്ഛിച്ചുകൊണ്ട് അവൾ കയ്യിലെ പുസ്തകത്തിലേക്ക് നോക്കി മുന്നോട്ട് നടക്കാൻ തുനിഞ്ഞു. ലൈല, കൂടുതൽ നേരം ഇവിടെ ചുറ്റിക്കറങ്ങാൻ നിൽക്കാൻ വേഗം പോകാൻ നോക്ക്, നിന്റെ ബസ് പോയി കാണും, അടുത്ത കൂടെ മിസ്സാക്കണ്ട, ചെല്ല്. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. തട്ടിന് മുട്ടുന്ന പോലെ അതൊക്കെ എൻ്റെ ഇഷ്ടമെന്ന് പറയാൻ തോന്നിയെങ്കിലും ഇനിയുള്ള ബസ് പോയാൽ പിന്നെ അടുത്തൊരു മണിക്കൂർ കഴിഞ്ഞാണെന്നും വൈകി ചെന്നാളുടെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് ഓർത്തും അവളവിടെ തിരിഞ്ഞു നടന്നു. ആ, എന്തായാലും എൻ്റെ പുറകെ ഇവിടെ വരെ മണപ്പിച്ചു വന്നല്ലേ, വെറുതെ ഇരുന്ന് എങ്ങനെയാ, ഇതൊന്ന് ലൈബ്രറിയിൽ വെച്ചേര്. പെട്ടെന്ന് അവൾ എൻ്റെ അടുത്ത് വന്ന് പുസ്തകം അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്ത് പറഞ്ഞു. അവനെന്തോ പറയാനൊരുങ്ങിയതും അവൾ വേഗം അവിടെ നടന്നു. അവൻ കയ്യിലെ പുസ്തകത്തിലേക്ക് നോക്കി. ശേഷം ഒരു ചിരിയോടെ അവൾ നടന്നു നീങ്ങുന്നു നോക്കി അവിടെ തന്നെ നിന്നു. ബസ്സിലിരിക്കുമ്പോഴും ബസ്സിറങ്ങി നടക്കുമ്പോഴുമെല്ലാം അവളുടെ ചിന്തയിൽ താജായിരുന്നു. അവനോട് വീരവാദം മുഴക്കാമെന്നേയുള്ളൂ, വിയർപ്പും വിറയലുമൊന്നില്ലെന്ന്. അവനങ്ങനെ പിടിച്ചു വലിക്കെന്ന് കരുതിയിട്ടില്ലായിരുന്നു. ഞെട്ടിയത് മാത്രമല്ല, ദേഹമാസകലം ഒരു വിറയൽ പടർന്നു കയറിയതാ. ഏത് പെണ്ണ ആണൊരുത്തൻ്റെ തീവ്രമായ ശബ്ദത്തിനും നോട്ടത്തിനു മുമ്പിൽ ഒരിക്കലെങ്കിലും പതറാതെ പോവുക? അതിനി മനസ്സിൽ എത്രയൊക്കെ ദേഷ്യവും വെറുപ്പുണ്ടെന്നാൽ പോലും. എന്നിട്ടും അതൊന്നും അവൻ്റെ മുമ്പിൽ കാണിക്കാൻ നിന്ന് ഞാൻ പതറിപ്പോകുന്നുണ്ടെന്ന് അവൻ അറിയാതിരിക്കാനാണ്. അറിഞ്ഞിരുന്നെങ്കിൽ അവനിനി എന്നെ തോൽപ്പിക്കാനും പേടിപ്പിക്കാനും ഇത് തന്നെ ആവർത്തിച്ചെന്ന് വരും. അല്ലാതെ അവൻ പറഞ്ഞ തരത്തിലുള്ളൊരു ഫീലിങ്സും തോന്നാതിരുന്നിട്ടല്ല. പാടില്ല ലൈല, ഒരിക്കലും ഒരാളുടെ മുമ്പിൽ പോലും ഭയം കാണിക്കാൻ പാടില്ല. ഒന്നുകൊണ്ടും ധൈര്യം കൈവിടാൻ പാടില്ല. വരുമ്പോഴൊന്ന് ലൈബ്രറിയിൽ കയറാനും കഴിഞ്ഞില്ല. അതെങ്ങനെയാ, എങ്ങോട്ട് തിരിഞ്ഞാലും ആ നാറി തെണ്ടി ഉണ്ടാവും. ഇവൻ എന്തിനാ റബ്ബെ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നത്? ഇനി ആ വല്ല പിടികിട്ടാ പുള്ളിയാണെന്നാണോ അവൻ്റെ മനസ്സിൽ? അന്നേരത്തെ ദേഷ്യത്തിനാ ബുക്കൊക്കെ അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്ത്. അതേതായാലും നന്നായി. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൻ ആ പുസ്തകം ഒന്ന് അരിച്ചു പെറുക്കാൻ നിൽക്കില്ല. അതിലെഴുത്തും കുത്തൊന്നില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അവന് നമ്മളോടുള്ള സംശയം തീർന്നിട്ടു. എനിക്കെന്തോ ചുറ്റിക്കളി ഉണ്ടെന്നാണ് അവൻ്റെ വിചാരം. അവൻ്റെ ആ വിചാരം ഇല്ലാതെയാക്കണം. അവനെന്നെ ഫോളോ ചെയ്യുന്ന നിർത്തിയാൽ മാത്രമേ എനിക്ക് ആ ഗോസ്റ്റിനെ കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവൾ നടത്തത്തിൻ്റെ വേഗത വർദ്ധിപ്പിച്ചു. കയറി പോകാൻ വരട്ടെ. സ്റ്റെയർ കയറി മുകളിലേക്ക് പോകാൻ നോക്കി അവളുടെ പിന്നിൽ നിന്നും ഒരു സ്ത്രീ ശബ്ദം ഇടിമുഴക്കം പോലെ ഉയർന്നു. അതെന്നും പതിവുള്ളതായതുകൊണ്ട് അവൾ ഞെട്ടിയില്ല. എവിടെ ആയിരുന്നടി ഒരുമ്പട്ടോളെ ഇത്രയും നേരം? കുറച്ച് ബുക്സ് വെക്കാനുണ്ടായിരുന്നു. അവൾ തിരിഞ്ഞെന്ന് ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. ബുക്സ് വെക്കാനോ അതോ കണ്ടവന്റെ കൂടെ ഊരി തണ്ടാനോ? ഇത് സത്രല്ല നിനക്ക് തോന്നിയ പോലെ കയറി ഇറങ്ങാൻ. അനാവശ്യം പറയത്, ഞാൻ എൻ്റെ ഉമ്മാന്റെ മകളാ, അല്ല നിങ്ങളുടേതല്ല നിങ്ങളുടെ സ്വഭാവം കാണിച്ചടക്കാൻ. എന്തു പറഞ്ഞടി ചൂലെ, എന്റെ നിനക്ക് ശബ്ദോർത്തം മാത്രമായോ നീ?
അവർ ഗർജിച്ചുകൊണ്ട് അവളുടെ നേർക്ക് പാഞ്ഞെടുത്ത് അവളുടെ മുടിക്കുതിനെ പിടിച്ചു. ആ വിട്! അവൾ അലറിയതും അവരവളെ മുന്നിലേക്ക് തള്ളി. നിലം പതിക്കുന്നതിന് മുന്നേ അവൾ രണ്ട് കൈകളിലേക്ക് വീണു. അവൾ പ്രതീക്ഷയുടെ മുഖമുയർത്തി നോക്കി. സനൂഫാവുമെന്നാണ് കരുതിയത്. പക്ഷേ അല്ല, ആ സ്ത്രീയേക്കാൾ തന്നെ കടിച്ചു കീറാൻ നിൽക്കുന്ന അവളുടെ ക്രൂര സന്തതി സജ്ജാദായിരുന്നു തൻ്റെ രക്ഷകൻ. രക്ഷിക്കാനല്ല, ശിക്ഷിക്കാനാണ് ഈ പിടിയെന്നറിയാം. അവൾ അവൻ്റെ പിടി പിടിക്കാൻ നോക്കുന്നതിന് മുന്നേ അവൻ അവളെ പിടിച്ച് നിലത്തേക്ക് ആഞ്ഞു തള്ളി. ബാഗ് ഒരു ഭാഗത്തേക്ക് തെറിക്കുന്നതിനൊപ്പം അവളുടെ നെറ്റി ടേബിളിൻ്റെ കാലിലിടിച്ചു. അവൾ ജ്വലിക്കുന്ന കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശബ്ദം പുറത്തു കേട്ടാ കത്തിച്ചു കളയും ഞാൻ. എൻ്റെ ഉമ്മാന്റെ നേർക്ക് ശബ്ദം ഉയർത്താൻ മാത്രം വളർന്നിട്ടില്ല നീ. അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നോണം. അല്ല, പണ്ടത്തെ പോലെ അഴിഞ്ഞാടി നടക്കാനാണ് ഉദ്ദേശമെങ്കിൽ. സജ്ജാദ് ഭീഷണിയുടെ സ്വരമുയർത്തി. വെറുതെ എന്നല്ലല്ലോ, നിങ്ങളുടെ നക്കാപ്പിച്ചുകൊണ്ടെന്നല്ലല്ലോ ഞാനിവിടെ കഴിയുന്നത്. ഇത് എൻ്റെ വീട്, എൻ്റെ ലോകം, എൻ്റെ സാമ്രാജ്യം, അങ്ങനെ സകലതും എൻ്റേത്. ഒന്നും നിന്റെ കയ്യിലായിട്ടില്ലടാ. ഇന്നും ഇക്കണ്ട സ്വത്തിന് മുഴുവൻ അവകാശം ഞാനാ, ഈ ഞാൻ മാത്രം. ഒരിക്കലും ഒന്നും നിന്റെ ഒന്നും കൈപ്പിടിയിൽ മാത്രമായിട്ട് ഒതുങ്ങില്ല, ഒതുങ്ങാൻ സമ്മതിക്കില്ലടാ. എൻ്റെ ഔദാര്യത്തിലാ കഴിയുന്നുള്ള ബോധം നിനക്കൊക്കെയാ വേണ്ടത്, അല്ലാതെ എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ. അവളുടെ കണ്ണിൽ അവനെ ചുട്ടരിക്കാനുള്ള കനലെഴിഞ്ഞു. മോളെ, തന്തയെ പറഞ്ഞയച്ച പോലെ തന്നെ തള്ളയുടെ അടുത്തേക്ക് നിന്നെയും പറഞ്ഞേക്കുന്ന കാണാൻ നിനക്ക്. വീണ് കിടക്കുന്ന അവളെ വലിച്ചെഴുന്നേൽപ്പിച്ച് അവൻ അവളുടെ കഴുത്തിൽ ഞെരിച്ചുകൊണ്ട് അലറി. അവൾ ശ്വാസം കിട്ടാതെ പിടയാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞില്ല. പകരം അപ്പോഴും ആ കണ്ണുകൾ തീ ആളുകയായിരുന്നു. വേണ്ട സജു, വിട്ടേക്ക്. ഇവളെ ജീവിച്ചാലുള്ള കൊതിയുണ്ടല്ല, മറിച്ച് ചത്തുപോയ നഷ്ടം നമുക്ക് തന്നെയാ. ഞാനും ചോദിച്ചപ്പോൾ ദഹിച്ചില്ല അവൾക്ക്. കണ്ടവൻ്റെയൊക്കെ കൂടെ ഊരും നാടും തെണ്ടി അഴിഞ്ഞാട്ടം നടത്തിയ തെറ്റൊന്നല്ല, അതൊക്കെ കൈയോടെ പിടിച്ച കുറ്റം. ഒന്ന് ചോദ്യം ചെയ്തിനാ ഇപ്പൊ ഈ ചോരത്തിളപ്പ്. ചാവണി എണീറ്റ് പോടി. അവർ സജ്ജാദിനെ പിന്തിരിപ്പിച്ചു. ശ്വാസം കിട്ടാ നിലത്ത് വീണ് പിടയുന്ന അവളുടെ നേർക്ക് വീണ്ടും ശബ്ദിച്ചുകൊണ്ട് അവർ TV on ചെയ്ത് സോഫയിൽ ഞെളിഞ്ഞിരുന്നു. അവൾക്ക് എഴുന്നേൽക്കാൻ പ്രയാസം തോന്നി. കഴുത്തും നെഞ്ചും തടവി നന്നേ ആയാസപ്പെട്ടുകൊണ്ട് അവൾ ശ്വാസം വലിച്ചു വിട്ടു. തെറിച്ചു കിടക്കുന്ന ബാഗും എടുത്തുകൊണ്ട് അവൾ പതിയെ മുകളിലേക്ക് കയറി. ജിപ്സി വീട്ടിലേക്ക് പറപ്പിക്കുമ്പോൾ അവൻ്റെ കണ്ണിലും മനസ്സിലും അവൾ മാത്രമായിരുന്നു. അവളുടെ വെളുത്തു തുടുത്ത മുഖത്തിനേക്കാളും ശരീരത്തിനേക്കാളും അവൻ്റെ മനസ്സിൽ തറഞ്ഞു നിൽക്കുന്ന വാശിയും ധൈര്യവും നിറഞ്ഞു നിൽക്കുന്ന അവളുടെ കരിനീല മിഴികളാണ്. എന്തൊരു തിളക്കമാണ് ആ കണ്ണുകൾക്ക്. ഒരിക്കൽ പോലും അവ നിറഞ്ഞ് കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും ആ കണ്ണ് നിറച്ച് കരയുന്ന ലൈലയെ ഞാൻ കണ്ടിട്ടില്ല. എന്നും ഒരേ പുഷ്ടിയും തിളക്കവും. പെണ്ണായാൽ ഇങ്ങനെ വേണം. പെണ്ണൊന്ന് അടുത്ത് നിൽക്കുമ്പോഴും ദേഹത്തൊന്ന് മുട്ടുമ്പോഴുണ്ടാകുന്ന ഫീലിങ്സ് അതെന്താണെന്ന് എനിക്കങ്ങനെ അറിഞ്ഞുകൂടാ. ദേഷ്യം പിടിപ്പിക്കാനാണെങ്കിലും ഇന്ന് ഈ നെഞ്ചിലേക്കൊന്ന് വലിച്ച് ചേർത്തിരുന്നു. അന്നേരം ഇറുകെ പുണരാനാണ് തോന്നിയത്. പിന്നെ വെറുതെ അവിടെ കൈക്കും എൻ്റെ ചെകിടിനും പണി ഉണ്ടാക്കേണ്ടെന്ന് കരുതി അടങ്ങിയെന്ന്. റബ്ബേ, പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. തൊട്ടടുത്ത് നിൽക്കുമ്പോഴൊക്കെ കണ്ണും മനസ്സൊക്കെ കൈവിട്ട് പോവാ. ഇക്കണക്കിന് പോയാൽ വൈകാതെ അവളെന്നെ പഞ്ഞിക്കണം. കാത്തോണേ അല്ലാ.
അവൻ ചിരിച്ചുകൊണ്ട് സീറ്റിലേക്ക് നോക്കി. അവൾ കയ്യിൽ വെച്ചു കൊടുത്ത പുസ്തകമെല്ലാം അവിടെയുണ്ട്. ഒന്നും ലൈബ്രറിയിൽ വെച്ചില്ലായിരുന്നവൻ. ആദ്യമായി അവളൊരു സാധനം ഈ കൈകളിലേക്ക് വെച്ചിരുന്നു. അതും പതിവ് ദേഷ്യത്തിനൊരു കുറവുണ്ടായിരുന്നു. അതിപ്പോ പുസ്തകം എന്തു തന്നെ ആയിക്കോട്ടെ, എനിക്ക് വേണം. അവളെ മാത്രമല്ല, അവൾ തരുന്ന ഓരോന്നും, അവൾ ഇഷ്ടപ്പെടുന്ന ഓരോന്നും. എന്ന് കരുതി അവൾക്ക് വേണ്ടി നമ്മൾ നന്നാവാൻ പോവുകയാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കില്ല കേട്ടോ. അത് ഈ ജന്മത്തിൽ ഉണ്ടാവില്ല. നന്നാവാതെയും മാറാതെയും തന്നെ അവളെ എൻ്റെ വരുതിയിൽ കൊണ്ടുവരാനുള്ള വഴിയൊക്കെ എനിക്കറിയാം മക്കളെ. ഹലോ, ഇവിടെ ഇങ്ങനൊരു മനുഷ്യനുണ്ട്. കയ്യിൽ പുസ്തകവുമായി ചിരിച്ചുകൊണ്ട് ചാടിത്തുള്ളി സ്റ്റെയർ കയറി പോകാൻ നോക്കി അവന്റെ പിന്നിൽ നിന്നും ഒരു പുരുഷ ശബ്ദം ഉയർന്നു. Oh Taj, are you here? ഞാൻ വിചാരിച്ചു ഇന്നും ഗോസ്റ്റ് ഹൗസിലാണെന്ന്. ഓ സോറി, ഗസ്റ്റ് ഹൗസിലാണെന്ന്. അവന്റെ കളിയാക്കൽ അയാൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അയാൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അല്ല, ഇന്നെന്താണാവോ ഇവിടെ? എന്താ വരാൻ തോന്നി? എന്തെങ്കിലും ആവശ്യം? മതിയടാ കളിയാക്കിയത്. നാടും നാട്ടുകാരെയും നോക്കി നാട്ടുകാരെ മാത്രം നന്നാക്കി നടന്നാ പോരല്ലോ. എൻ്റെ സൽപുത്രൻ്റെ കാര്യത്തിൽ എനിക്കൊരു ശ്രദ്ധ വേണ്ടേ? തല തെറിച്ച് നടക്കുന്ന പൊന്നുമോനെ നന്നാക്കിയെടുക്കണ്ടേ? അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ നിന്റെ വാപ്പയാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താടാ കാര്യം? വേണ്ട, വാപ്പാന്ന് പറഞ്ഞു നടന്നാലേ പ്രശ്നമുള്ളൂ. അങ്ങനെ പറയണ്ട, എൻ്റെ അള്ളിയനാണെന്ന് പറഞ്ഞാൽ മതി. എപ്പടി ഐഡിയ? പോടാ, ഇതിപ്പോ പോയി പോയി നിനക്കെന്നൊരു അളിയൻ്റെ വില കൂടി ഇല്ലാതായോ എന്ന് എൻ്റെ സംശയം. എന്തു ചെയ്യാനാ മിസ്റ്റർ താജുദ്ദീൻ, എല്ലാം നിങ്ങളുടെ വളർത്തുഗുണം. അവനൊന്ന് കണ്ണിറുക്കി കാണിച്ചിരിച്ച്. സണ്ണി ഇന്ന് നല്ല ഫോമിലാണല്ലോ. കയ്യിൽ ബുക്ക്, ചുണ്ടിൽ ചിരി, കാല് നിലത്തൊന്നല്ല. ആ, എന്താ പതിവില്ലാത്ത ശീലമൊക്കെ? നിന്റെ ആ ജാൻസി റാണി മുട്ടുമടക്കിയോ? എവിടെന്നാ ഈ കണക്കിന് പോയാൽ ഞാൻ എൻ്റെ പ്രണയമെന്ന ആയുധവും വെച്ച് അവൾക്ക് മുമ്പിൽ മുട്ടുമടക്കി കീഴടങ്ങി കൊടുക്കേണ്ടി വരും. ഞാനായി ചെയ്തില്ലേലും അവൾ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും വാപ്പാ. ഈ 6 അടി പൊക്കത്തിലുള്ള ജിംബോഡിയിലെ നട്ടല് വലിച്ചൂരി എൻ്റെ ഊരോടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാ പൂതന. ദിവസം ചെല്ലും തോറും അവളുടെ എനർജി കൂടിക്കൊണ്ടു പോവാ. അവൻ നിന്ന് പരാതി പറയാൻ തുടങ്ങി. അത് കേട്ട് അയാൾ മൂക്കത്ത് കയ്യും വെച്ചിരിക്കാനും. ചിരിക്കുന്നോ? മകനിവിടെ പ്രാണവേദന, അപ്പോഴാ മേയർക്ക് ഇവിടെ വീണവായന. എൻ്റെ ധർമ്മസങ്കടം കണ്ട് ചിരിച്ച് തലകുത്തി മറിയാനാണോ ഇനിയിപ്പോ വന്നേ? കൂൾ താജ്, കൂൾ. പെണ്ണെപ്പോഴൊരു അത്ഭുത. എത്രയൊക്കെ അടുക്കാൻ നോക്കിയാലും അകന്ന് നിൽക്കുന്ന ഒന്ന്, എത്രയൊക്കെ ചുരണ്ടി നോക്കിയാലും അകത്തെന്താണെന്നറിയാൻ കഴിയാത്ത ഒന്ന്. എത്ര വീറും വാശിയുള്ള പുരുഷനായാലും ഒന്ന് പതറിപ്പോകുന്നത് പെണ്ണൊരുത്തിയുടെ മുമ്പിലാ. പക്ഷേ സ്വന്തം അഭിമാനവും അഹങ്കാരവും ഒരിക്കലും ഒരു പുരുഷനെയും പെണ്ണിൻ്റെ മുമ്പിൽ തലകുനിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ടല്ലേ വാപ്പാൻ്റെ ജീവിതത്തിൽ ഇന്നൊരു പെണ്ണില്ലാതെ പോയത്. അത് തന്നെ നീയും ആവർത്തിക്കുന്നു. എൻ്റെ അതേ വാശിയാ നിനക്കും. നല്ലതാ, തോറ്റു കൊടുക്കരുത്. ആണിനെപ്പോഴും ഒരു വിലയുണ്ട്. പക്ഷെ ഒരിക്കലും എല്ലാം കൊണ്ടും വാപ്പാനെ പോലെ ആവരുതെൻ്റെ മകൻ. വാപ്പാ, എനിക്കവളെ ഇഷ്ടമാണ്.
അതെത്രയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് വേണം. എൻ്റെ ജീവിതം ജീവിച്ചു തീർക്കാൻ എനിക്കവളെ വേണം എന്ന് കരുതി പ്രണയമൂത്ത് അവളുടെ ഇഷ്ടം നേടിയെടുക്കാൻ ഞാൻ അവിടെ മുമ്പിൽ അടിയറ പറയാനൊന്നും പോയില്ല. വാശിയോടെ തന്നെ സ്വന്തമാക്കും ഞാൻ അവളെ. ബട്ട് that അതിന് ശേഷമായിരിക്കും പ്രോബ്ലം വരിക. ഡാഡി ഒരു ഉഗ്രൻ ചൂടൻ, വിത്ത് ഗുണം 10 ഗുണം കണക്ക് എനിക്കതിൻ്റെ ഇരട്ടിച്ചൂട് ജന്മനാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരാൻ പോകുന്നോ പുലിയുടെ വംശത്തിൽപ്പെട്ടവള്, ഒരു പെൺപുലി. പിന്നെ യുദ്ധവും വെടിവെച്ചവും കാണാൻ ഇന്ത്യ ഭാഗത്തിലേക്ക് ചെല്ലണമെന്നില്ല. എൻ്റെ കെട്ടുകഴിഞ്ഞ് രണ്ടാം നാൾ ഈ മേയർ ഭവനം ഖുദാ ഖവ. ഡിയർ സൺ, ഇരിക്കുന്നതിന് മുമ്പേ കാല് നീട്ടണ്ട. മൂക്കും കുത്തി വീഴുമ്പോൾ താങ്ങി പിടിക്കാൻ എന്നെ കിട്ടില്ല. ഇപ്പൊ തന്നെ നടുവിനും കാലിനൊക്കെ നല്ല വേദന, ഓൾഡായി വരികയല്ലേ. ആദ്യം അവളെ വളച്ചുപിടിക്കാനുള്ള പണി നോക്ക്, എന്നിട്ട് മതി കിട്ടും യുദ്ധമൊക്കെ. ഓ ഉത്തരവ്. എന്നാ നീ പോയി ഫ്രഷായി വാ, ഒരു ഔട്ടിങ്ങിന് പോവാം. ഡിന്നർ പുറത്തുനിന്ന്. പത്രോസിനോട് ഞാൻ വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു. ഇന്ന് നൈറ്റ് ഫുഡൊന്നും വേണ്ടല്ലോ, നമ്മൾ വരാൻ ലേറ്റാവുകയും ചെയ്യും. പിന്നെ എന്തിനാ അവിടെ പിടിച്ചു നിർത്തുന്നേ? സെർവൻ്റ് ആണെങ്കിലും അവനുള്ളതല്ലേ കുടുംബവും കുട്ടികളും. നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് വരാം. ഒരാഴ്ചയായില്ലേ ഞാൻ നിൻ്റെ ഒപ്പം ഒന്ന് ചെലവഴിച്ചിട്ട്. അതിനു വേണ്ടിയാ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് വന്നത്. എൻ്റെ ലൈഫ് തന്നെ നീയല്ലേടാ. അയാൾ സ്നേഹത്തോടെ അവൻ്റെ തലയിൽ തലോടി. സ്നേഹം കൊണ്ടോ അതോ എന്നോടുള്ള പേടിയുണ്ടോ? വീക്കിൽ വൺ ഡേ എനിക്ക് തന്നില്ലെങ്കിൽ പിന്നെ താജ് എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു പോരെന്ന് പറഞ്ഞോണ്ടല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അയാളുടെ മനസ്സിൽ അവനെക്കുറിച്ചുള്ള വേവലാതിയാണ്. തല്ലുകൊള്ളിത്തരം മാത്രമാണ് കയ്യിൽ. എന്തെങ്കിലും പറഞ്ഞ് നന്നാക്കാൻ ചെന്നാൽ പറയും ഞാൻ ഡാഡിയുടെ പാത പിന്തുടരുകയാണെന്ന്. ആ, അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ്റെ പ്രായത്തിൽ ഞാൻ കളിച്ച തോന്നിയാസത്തിനൊന്നും കയ്യും കണക്കില്ലായിരുന്നല്ലോ. വാതിൽ കുറ്റിയിട്ട് അവൾ ബെഡിലേക്ക് വീണു. ഉള്ളിലെ നോവും നൊമ്പരങ്ങളുമെല്ലാം അവളൊരു പേമാരി കണക്കെ തലയിണയിലേക്ക് പെയ്തു തീർത്തു. അതുവരെ അടക്കി നിർത്തിയ കണ്ണീരാണ്. ആരുടെ മുന്നിലും കണ്ണ് നിറക്കില്ലെന്നത് അവളുടെ വാശിയാണ്. ഒരിറ്റ് കണ്ണുനീർ പുറത്ത് വീണാൽ അതിനെ ചവിട്ടി താഴ്ത്താനുള്ള ആയുധമായി കണ്ടേക്കാം. അതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്നു. ഏറെ നേരം അവിടെ കിടന്ന് കരഞ്ഞതിന് ശേഷം അവൾ കണ്ണു തുടച്ച് പതിയെ എഴുന്നേറ്റ് ടേബിളിൻ്റെ ട്രോ തുറന്നു. പഴയതാണെങ്കിലും ഫ്രെയിം ചെയ്തു വെച്ചൊരു ഫോട്ടോയുണ്ട്. ഉള്ളു പിടയുമ്പോഴും മനസ്സിൻ്റെ ധൈര്യം ചോർന്നു പോകുമ്പോഴും അതെടുത്ത് നോക്കുകയാണ് പതിവ്. എന്തിനാ ഉമ്മ എന്നെ തനിച്ചാക്കി പോയേ? ഉപ്പ, നിങ്ങൾ എന്നെ കൂടെ കൊണ്ടുപോവായിരുന്നില്ലേ നിങ്ങൾക്ക്? അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കി വീണ്ടും കണ്ണീർ പൊഴിക്കാൻ തുടങ്ങി. ഇല്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള നേരായിട്ടില്ല ഉപ്പ. ഓരോന്ന് എണ്ണി എണ്ണി ചോദിച്ച് ആ നീചന്മാർക്കുള്ള ശിക്ഷ നടപ്പിലാക്കാതെ നിങ്ങളുടെ ലൈലമോള് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഉപ്പാൻ്റെ ഈ ചുണക്കുട്ടി എന്ത് നേരിട്ടിരിക്കും അവരുടെ നാശത്തിനു വേണ്ടി. എൻ്റെ ജീവിതവും ലോകവും സന്തോഷമെല്ലാം ഇല്ലാതാക്കി അവരുടെ പതനം, അതുമാത്രം ഇന്നെൻ്റെ ലക്ഷ്യം. അവളുടെ കണ്ണുനീർ നിമിഷ നേരം കൊണ്ട് ഇല്ലാതെയായി. വീണ്ടും കണ്ണുകളിൽ അഗ്നി നിറഞ്ഞു. ലലു, വാതിലുറന്നേ. വാതിലിൽ സനാഫിന്റെ മുട്ട്. അവൾ വേഗം ഫോട്ടോ ട്രോയിലേക്കിട്ട് മുഖം തുടച്ചെന്ന് വാതിൽ തുറന്നു. ഇന്ന് ഉപദ്രവിച്ചു അല്ലേ?
അവളുടെ കരഞ്ഞു ചീർത്ത മുഖം കണ്ട് അവൻ വേദനയോട് ചോദിച്ചു. ആരുപദ്രവിച്ചു എന്നാ? തലവേദനയാടാ, അതാ വന്ന് കിടന്നേ. അപ്പൊ തലവേദനയുടേതായിരിക്കും ഈ നെറ്റിൽ കാണുന്നത് അല്ലേ? എന്തിനാ ലൈലു എന്നോട് നുണ പറയുന്നത്? എനിക്കറിയുന്നല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ. സജിക്കയും ഉമ്മയും കൂടി നിന്നെ കൊല്ലാകൊല ചെയ്യുന്നത് ഞാൻ കാണുന്നല്ലേ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, അതിനിപ്പോൾ നീ കരയാ? സാരില്ലടാ, ഇതിപ്പോൾ നമുക്ക് മരുന്ന് പോലെയാ, ശീലായിപ്പോയി. ഒരു ദിവസം ഇതില്ലാതെങ്കിൽ വലിയ ഇടങ്ങേറാ. അതൊക്കെ പോട്ടെ, സ്പീച്ച് കോമ്പറ്റീഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് അടിക്കില്ലേ? എങ്ങാനും പ്രൈസ് ഇല്ലാതായ നിന്നെ ഞാൻ ചവിട്ടി കൂട്ടും. അത്രയും കഷ്ടപ്പെട്ടാ അത് എഴുത്തു തന്നും കാണാപ്പാടം പഠിപ്പിച്ചു തന്നു. കറക്റ്റായിട്ട് പ്രസംഗിച്ചില്ലേടാ? അതോ അവിടെ തപ്പി നടഞ്ഞ് കളിച്ചോ? അവൾ വിഷയം മാറ്റാനെന്നോണം ചോദിച്ചു. ഇല്ല, നീ പറഞ്ഞ പോലെയും പഠിപ്പിച്ച പോലെയും തന്നെ പെർഫോം ചെയ്തു. തോറ്റുപോയാൽ നീ എന്നെ ഭസ്മാക്കി കളയുന്ന എനിക്കറിയാം. ഞാൻ വിചാരിച്ചു പകുതിയും സ്റ്റക്കായി പോകുന്നു, പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. നിന്നെ ഓർത്ത് സ്റ്റേജിൽ കയറിയതുണ്ടാവും. നീ പറഞ്ഞ പോലെ സ്പീച്ച് തുടങ്ങിയത് ജയിക്കണമെന്ന വാശിയോടെ ആയതുകൊണ്ടാവും. അതാണ് നീ എൻ്റെ അനിയൻ തന്നെ. ഇനി ബാക്കി റിസൾട്ട് വന്നതിന് ശേഷം എന്ന് പറഞ്ഞ് അവളവനെ ചേർന്നിരുന്നു. നാറിയിട്ട് പാടില്ല, പോയി കുളിച്ചിട്ട് വാടാ. അവളവനെ ചേർത്ത് പിടിച്ച് അതേ വേഗത്തിൽ തന്നെ പിടിച്ചു തള്ളി. അപ്പോൾ നീയോ? നീ കുളിച്ചോ? ഇല്ലല്ലോ, നിന്റെ നാട്ടിൽ തന്നെ ആയിരിക്കും നിനക്ക് സ്മെല്ല് ചെയ്ത്. അവൻ്റെ മുഖം വീർത്തു. അയ്യടാ, നിന്നെ പോലെ നാട്ടിലെ സകല കണ്ട ഉഴുതുമറിക്കലല്ല എൻ്റെ പണി. ഈ നേരം നോക്കിയാൽ ഒരു കളി, വിയർത്ത് നാറി വന്നതും പോരാ, എന്നിട്ടിപ്പോൾ എന്നെ പറയുന്നോ? എന്നെ ഇപ്പോഴും നല്ല ഒരു ദിവസവും മണക്കുന്നുണ്ട്, വേണേ മണപ്പിച്ചു നോക്കടാ. അവൾ മുഖം അവൻ്റെ മൂക്കിന് നേരെ അടുപ്പിച്ചു. ഓ, എനിക്കൊന്നും മണക്കണ്ട, ഞാൻ പോവാ, എനിക്ക് വിശക്കുണ്ട്, കുളിക്കാനുണ്ട്, നീയും കുളിച്ചിട്ട് വാ, ഒന്നിച്ചിരിക്കുക. ഒറ്റയ്ക്കിരുന്ന ഭക്ഷണം പോയി നിന്നെ ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും കുടിക്കാൻ സമ്മതിക്കില്ല. ഉമ്മയും മോനും കൂടി വേഗം വാ എന്ന് പറഞ്ഞ് അവൻ പോയി. അവനെ ഓർക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. എത്രയൊക്കെ ക്രൂരയായാലും സ്വന്തം ഉമ്മാൻ്റെ മരണം ഏതൊരു മക്കളും ആഗ്രഹിക്കില്ല. എന്തു വില കൊടുത്ത് ഉമ്മാൻ്റെ ജീവൻ സംരക്ഷിക്കാൻ നോക്കും. എൻ്റെ ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കുന്നത് എങ്ങനെ ആ സ്ത്രീയുടെ നാശം എത്തിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. അവൻ്റെ ഉമ്മാനെ ഉന്മൂലനം ചെയ്യാൻ നടക്കുന്നവളാണ് ഞാനെന്നറിഞ്ഞ വെറുത്ത് പോവില്ല അവൻ എന്നെ. സനു എന്നെ ശത്രുവായി കാണില്ലേ? ഇല്ല ലൈല, അവൻ നിന്റെ ചോരയാ, നിന്റെ സ്വന്തം രക്തം, നിന്റെ ഉപ്പാൻ്റെ രക്തത്തിൽ പിറന്നവൻ. ജന്മം നൽകിയെന്നൊരു കാര്യം മാത്രമേ ആ സ്ത്രീ ചെയ്തിട്ടുള്ളൂ. കർമ്മം കൊണ്ട് ഒരിക്കലും അവരവനൊരു ഉമ്മയായിട്ടില്ല. ഒരു ഉമ്മാൻ്റെ കടമകളൊന്നും അവനോട് നിറവേറ്റിയിട്ടില്ല. അങ്ങനെ നിറവേറ്റുന്നൊരു സ്ത്രീയായിരുന്നുവെങ്കിൽ, ഒരു ഉമ്മയായിരുന്നുവെങ്കിൽ ഭർത്താവിൻ്റെ ജീവനെടുത്ത് സ്വന്തം മകനെ പിതാവിനെ ഇല്ലാതാക്കാൻ എങ്ങനെ കഴിഞ്ഞു? ഉപ്പാന്ന് വിളിക്കാൻ പഠിച്ചു വരുന്ന അവൻ്റെ മുന്നിലേക്ക് തണുത്തു മരവിച്ച വെറുമൊരു ശരീരം മാത്രമായി ഞങ്ങളുടെ ഉപ്പാനെ കൊണ്ടുവെക്കാൻ എങ്ങനെ കഴിഞ്ഞിരിക്കണം? ഒന്നും മറന്നുപോയിട്ടില്ല ഈ ലൈല. സനു ഒരിക്കലെല്ലാം അറിയും. അന്നവൻ തീരുമാനിക്കട്ടെ, ഉപ്പാൻ്റെ ജീവനെടുത്ത ഉമ്മാനെ വേണോ, അതോ ഉപ്പാൻ്റെ ജീവന് പകരമായി ആ ദുഷ്ടയുടെ ജീവനെടുക്കാൻ തക്കം പാർത്തിരിക്കുന്ന ഈ താനെ വേണോന്ന്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.